മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്നലെ രാത്രി നമ്മുടെ റെന ഫാത്തിമയും നെവിനും ആര്യനുമൊക്കെ ചുമ്മാ ഇങ്ങനെ ബെഡ് മാറി കളിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആര്യന്റെ ബെഡിൽ നെവിൻ കിടക്കുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് നെവിൻ എഴുന്നേറ്റിട്ട് അനുമോളുടെ ബെഡിൽ പോയി കിടക്കുന്നുണ്ട്. പിന്നീട് ആര്യൻ വരുമ്പോൾ ഈ ആര്യന്റെ ബെഡിൽ നമ്മുടെ റെന ഫാത്തിമയാണ് കിടക്കുന്നുണ്ടായിരുന്നത്. ഒരു സൈഡിൽ ഇങ്ങനെ തിരിഞ്ഞാണ് റെന കിടക്കുന്നത്. അപ്പോഴേക്കും ആര്യൻ വന്നിട്ട് റെനയുടെ മേത്ത് കയറി കിടക്കുന്നു. അപ്പോഴേക്കും റെന വേഗം ഞെട്ടി എഴുന്നേറ്റ് ഒച്ചുണ്ടാക്കി ഓടുന്നുണ്ട്. അവിടെ നിന്ന് കറക്റ്റായിട്ട് റെനയുടെ ഫേസിൽ നമുക്കത് മനസ്സിലാകും. റെന വേഗം ഓടി അത് ബിന്നിയോട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബിന്നി അപ്പം തന്നെ പറയുന്നുണ്ട്, നിന്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഞാൻ നിൽക്കും, നീ ഇത് ഇപ്പോൾ തന്നെ പ്രതികരിക്കണം, മസ്താനിയൊക്കെ പ്രതികരിച്ചില്ലേ അതുപോലെ പ്രതികരിക്കണമെന്നാണ് റെന ഫാത്തിമയുടെ അടുത്ത് ബിന്നി പറഞ്ഞത്. അപ്പോൾ റെന ഫാത്തിമ അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്റെ ചെക്കൻ ഇത് കാണുന്നതല്ലേ, മോശമാവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് നീ പ്രതികരിക്കാതെ ഇരുന്നാലേ മോശമാവുള്ളൂ എന്നൊക്കെ ബിന്നു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനുമോള് റൂമിലേക്ക് കയറി വരുന്നുണ്ട്. അനുമോളുടെ അടുത്ത് റെന ഇത് പറയാനായിട്ട് ശ്രമിക്കുന്നു, എന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത് എപ്പോൾ സംഭവിച്ചതാണ്, ഇന്നാണോ അത് ഇന്നലെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെന അത് കറക്റ്റായിട്ട് പറഞ്ഞു, ഇന്ന് തന്നെ സംഭവിച്ചതാണ്. അങ്ങനെ ഇവരുടെ സംസാരം തുടരുന്ന സമയത്താണ് ആദിൽ അവിടേക്ക് കയറി വരുന്നത്. പിന്നീട് ഇതിനെപ്പറ്റിയൊരു സംസാരം അവിടെ ഉണ്ടായില്ല.